ഇന്ത്യക്കാരായ മൂന്ന് കപ്പൂച്ചിൻ വൈദികർക്ക് ക്രൂരമർദ്ദനം. ബുൾഡോസറിന് ഇന്ധനം നിറയ്ക്കുവാൻ പെട്രോൾ പമ്പിൽ എത്തിച്ചപ്പോഴാണ് ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ വൈദികരായ Father Robinson Melkis, Father Frank Henry Jacob, Father Martin George എന്നിവർ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. മർദ്ദനത്തെ തുടർന്ന് ഫാദർ ഫ്രാങ്ക് ഹെൻറി ജേക്കബിന്റെ ചെവിയുടെ കേൾവി പൂർണ്ണമായും നഷ്ടമായി. വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ എൻ ഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഘാനയിലെ കിഴക്കൻ വോൾട്ട മേഖലയിലെ എൻക്വാൻഡയിലാണ് സംഭവം. ബുൾഡോസർ മോഷ്ടിച്ചു എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. രണ്ടായിരത്തി അഞ്ച് മുതൽ ഘാനയിൽ മിഷണറി പ്രവർത്തനം നടത്തിവരുന്ന ഈ വൈദികർ ഓട്ടി മേഖലയിലെ എൻക്വാണ്ട നോർത്ത് ജില്ലയിലെ പാസായിലാണ് താമസിക്കുന്നത്. എൻക്വാണ്ട സൗത്ത് ഇടവകയിലെ ചൈസോയിൽ ഫോർമേഷൻ ഭവനം പണിയുന്നതിനായിരുന്നു ബുൾഡോസർ വാടകയ്ക്കെടുത്തത്. ബുൾഡോസറിന് വാടകയായ ഒൻപതിനായിരത്തി എഴുന്നൂറ് ഘാന സെഡി നൽകിയ ശേഷം എൻക്വാണ്ട സൗത്ത് മുനിസിപ്പാലിറ്റിയിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കൊപ്പം ചൈസോയിലെ പെട്രോൾ സ്റ്റേഷനിൽ ഇന്ധനം നിറയ്ക്കുവാൻ എത്തിയപ്പോഴായിരുന്നു ആക്രമണം. ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ട ആക്രമണത്തിൽ നിന്നും ഘാനയിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെത്തിയാണ് ഇവരെ രക്ഷിച്ചത്. മോഷണം ആരോപിച്ചതിനെ തുടർന്ന് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ജസീക്കൻ രൂപത ഇടപെട്ടതിനെ തുടർന്ന് വിട്ടയച്ചു. ആവശ്യമായ ചികിത്സയും ലഭ്യമാക്കി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മുനിസിപ്പൽ ഉദ്യോഗസ്ഥർക്കും മർദ്ദനമേറ്റു. ഘാനയുടെ സമഗ്ര വികസനത്തിൽ കത്തോലിക്കാ സഭയും വൈദികരും നിർണായകമായ പങ്കാണ് വഹിക്കുന്നതെന്നിരിക്കെയാണ് വൈദികർക്ക് മർദ്ദനമേറ്റത്. സംഭവത്തെ തുടർന്ന് സുന്യാനി മെത്രാനും ഘാന മെത്രാൻ സമിതിയുടെ പ്രസിഡന്റുമായ ബിഷപ്പ് മാത്യു ഖ്വാസി ഗ്യാംഫിയുമായി ഘാന പോലീസ് മേധാവി ബന്ധപ്പെട്ട് സംരക്ഷണം വാഗ്ദാനം ചെയ്തു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും അക്രമികളെ ഉടൻ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും പോലീസ് മേധാവി ഉറപ്പു നൽകി. ഇതിനിടെ എൻക്വാണ്ട സൗത്ത് മണ്ഡലത്തിലെ നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് ഘടകത്തിന്റെ നേതൃത്വം മർദ്ദനത്തിനിരയായ വൈദികരോടും രൂപതയോടും ക്ഷമാപണം നടത്തി. അതേസമയം, ഇന്ത്യക്കാരായ മൂന്ന് കത്തോലിക്ക മിഷണറി വൈദികർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഘാന ദേശീയ മെത്രാൻ സമിതി അപലപിച്ചു. ആക്രമണം നിർഭാഗ്യകരവും അപലപനീയവുമാണെന്ന് ഘാന കത്തോലിക്ക Bishop Conference Communications Director Father Dieudonne പ്രസ്താവിച്ചു. രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി കുറ്റവാളികളെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വൈദികർ തങ്ങൾക്ക് മാത്രമല്ല, എൻക്വാൻഡ സൗത്ത് മുനിസിപ്പാലിറ്റിക്കും ഘാനയ്ക്കും മൊത്തത്തിൽ പ്രയോജനകരമാകുന്ന യഥാർത്ഥ ദൗത്യത്തിലായിരുന്നുവെന്നും കുറ്റകൃത്യത്തെ അപലപിക്കുകയാണെന്നും ബിഷപ്പ് ഗബ്രിയേൽ അക്വാസി പറഞ്ഞു. ഘാന കത്തോലിക്ക രൂപത വൈദികരുടെ സംഘടനയും ആക്രമണത്തെ അപലപിച്ചു. സഹോദര വൈദികരോടും ഘാനയിലെ മുഴുവൻ മിഷണറി സമൂഹത്തോടും പ്രയാസകരമായ ഈ സമയത്ത് അചഞ്ചലമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതായി സംഘടന അറിയിച്ചു. കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിലും പ്രാർത്ഥനയിലും പിന്തുണ നൽകുമെന്ന് രാജ്യത്തെ വൈദികരുടെ കൂട്ടായ്മയും അറിയിച്ചു.